അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ലീ ഡിവാനോയിൽ വന്നിരിക്കുകയാണ് ഇന്ന്. സോ ബിനു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതിനേക്കാളിലും എന്തൊക്കെ ചേഞ്ചസ് അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ലീ ഡിവാനോയിൽ?
Bijo, welcome back again. Twenty twenty ഫൈവില് ഞങ്ങൾക്ക് വന്നേക്കുന്ന മേജർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു പുതിയ വെബ്സൈറ്റ് റീഡിസൈൻ ചെയ്തു. ഓൺലൈൻ പർച്ചേസിങ്ങിനുള്ള രീതിയിലുള്ള ഒരു ഷോപ്പിഫൈ വെച്ചിട്ടുള്ള വെബ്സൈറ്റ് വന്നു. അതിൻ്റെ സോഫ്റ്റ് ലോഞ്ച് ഞങ്ങൾ നടത്തി. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി എൻക്വയറി ആൾക്കാർക്ക് ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബേസിക് ആദ്യം ഉണ്ടായിരുന്നൊരു ബേസിക് സ്റ്റാറ്റിക് വെബ്സൈറ്റ് ആയിരുന്നു, പ്രൊഡക്റ്റ് ഇൻഫർമേഷൻ ആയിരുന്നു. ഇപ്പോൾ അത് ഓൺലൈൻ പോർട്ടലിലേക്ക് മാറ്റി. അതാണ് ഞങ്ങളുടെ വൺ മേജർ ചേഞ്ച്. സെക്കൻഡ് ഞങ്ങൾ വന്നിരിക്കുന്നതാണ് ഞങ്ങളൊരു പാക്കേജ് ഓഫർ ഡീലിലേക്ക് ഞങ്ങൾ ലോഞ്ച് ചെയ്തു. ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഞങ്ങളതൊരു ഒഫീഷ്യലായിട്ട് ഫെബ്രുവരി ഫിഫ്റ്റി ഫോർട്ടീൻത്ത് വാലന്റൈൻസിലാണ് ഞങ്ങൾ അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആ പാക്കേജ് ഡീൽ ഞങ്ങൾ മൂന്ന് പാക്കേജ് ഡീലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾ പുതിയൊരു പ്രൊഡക്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്കൊരു പ്രെയർ യൂണിറ്റ് ഞങ്ങളുടെ പാക്കേജ് ഡീൽ മേടിക്കുന്നവർക്ക് ഞങ്ങളത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ പാക്കേജ് ഡീലിലെ മെയിൻ അട്രാക്ഷൻ.
Very good. എങ്കിൽ നമുക്ക് രൂപക്കൂട് തന്നെ ആദ്യമൊക്കെ കണ്ടേക്കാം.
ആയിക്കോട്ടെ, ശരി. അപ്പോൾ ബിജോ, ഇതാണ് നമ്മുടെ പ്രെയർ യൂണിറ്റ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രെയർ യൂണിറ്റ് ഞങ്ങളുടെ പാക്കേജ് ഡീലിൻ്റെ ഒപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതാണ് ഇതിനകത്ത് രണ്ട് ഡിസൈൻ ഞങ്ങളിപ്പോൾ ബേസിക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ ക്ലാഡിങ് ടൈപ്പ് ഉള്ളതാണ്, ക്ലാഡിങ് ഫിനിഷാണ്, ക്ലാഡിങ് അല്ല ക്ലാഡിങ് ഫിനിഷ്. രണ്ടുള്ളത് നമ്മുടെ ഒരു മോഡേൺ ലുക്കുള്ള സാധനമാണ്. ഇതിനകത്ത് രണ്ടിനകത്ത് ഡ്രോ, ഇതിനകത്ത് ഡ്രോ ഉണ്ട്, രണ്ട് ഡ്രോ. പിന്നെ നിങ്ങൾക്ക് ബൈബിൾ അല്ലെങ്കിൽ ഹോളി ബുക്ക് വെക്കാൻ വേണ്ടി ഇത് ഫിക്സ്ഡ് അല്ല, മാറ്റാവുന്നതാണ്. പിന്നെ ഇത് പ്രോപ്പർലി കാർപ്പൻ്റർ, പ്രൊഫഷണൽ കാർപ്പൻ്റർ ചെയ്തതാണ്, ഡൗൽ വെച്ചാണ്, എൽക്ലാമ്പ് വെച്ചിട്ടില്ല. ഫോർ നയൻ ഫിഫ്റ്റിയിൽ ഞങ്ങൾ ഇതിപ്പോൾ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഫെബ്രുവരി ഫോർട്ടീൻത്താണ് ഞങ്ങളുടെ ഒഫീഷ്യൽ അതിൻ്റെ ലോഞ്ചിങ്. പിന്നെ ഗോൾഡിലും ഞങ്ങൾ ട്വൽവ് തൗസൻഡ് നയൻ ഫിഫ്റ്റിയിലെ പാക്കേജിലും കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അവരുടെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
Very good. മൂന്ന് ഡിഫറെൻറ്റ് പാക്കേജുകളാണ് ലീ ഡിഫാനോയിൽ ഉള്ളത്. അപ്പോൾ ഈ പാക്കേജിൻ്റെ ഡിഫറൻസസ് എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ബേസിക് പാക്കേജ് അല്ലെങ്കിൽ ബ്രോൺസ് പാക്കേജിനകത്ത് ഞങ്ങൾ ഒരു ബെഡ് ഫ്രെയിം, മാട്രസ്, ഒരു സോഫ സെറ്റ്, അതിനകത്ത് ത്രീ പ്ലസ് ടു സെറ്റാണ് വരുന്നത്. Genuine Italian leather, hand made in ഇറ്റലിയാണ്. അതിനകത്ത് ത്രീ സീറ്റിനകത്ത് റിക്ലൈനർ ഉണ്ട്, പിന്നെ രണ്ട് മോഡേൺ മോഡലുണ്ട്, വിത്തൗട്ട് റിക്ലൈനർ മോഡലുണ്ട്. അപ്പോൾ നമുക്കൊരു ഫൈവ് മോഡൽസിൽ നിന്ന് അവർക്ക് പിക്കപ്പ് ചെയ്യാനുള്ള ചോയ്സ് ഉണ്ട്. സോഫ ഞങ്ങൾ സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫസ്റ്റ് ക്വാർട്ടറിൽ അല്ലെങ്കിൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ടൈമിൽ നിങ്ങൾക്ക് ഹൗസ് വാമിങ് നടക്കുക അല്ലെങ്കിൽ റീലൊക്കേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡി സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ട്. ബെഡിൽ വരുന്നത് ഞങ്ങൾക്ക് ബെഡ് ഫ്രെയിം വരുന്നത് സോളിഡ് മഹാഗണിയുടെ ബെഡ് ഫ്രെയിമാണ്. റോയൽ കോയിലിൻ്റെ എസൻസ് എന്ന് പറഞ്ഞ മാട്രസ് ആണ്, അല്ലെങ്കിൽ ഓർത്തോപീഡിക് മാട്രസ് ആണ് ഞങ്ങൾ. അതിനകത്താണ് ഞങ്ങൾ ഈ പറഞ്ഞ രൂപക്കൂട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
Very good. അപ്പോൾ സെക്കൻഡ് പാക്കേജ്, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറയാമോ?
സെക്കൻഡ് പാക്കേജ് ഡീലിൽ സെയിം തന്നെ ഞങ്ങൾക്ക് ഒരു ബെഡ്, മാട്രസ്, ഒരു സെക്കൻഡ് ഗസ്റ്റ് റൂമിലേക്ക് ഒരു ഡബിളിൻ്റെ ബെഡ്, സ്റ്റോറേജ് ബെഡ് ഓപ്ഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് വിത്ത് മാട്രസ്. പിന്നെ dining table with four chair കൂടി കൊടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ അതിനകത്തുള്ള ഒരു അട്രാക്ഷൻ. പ്ലസ് അതിനകത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് സോഫ കുറച്ചും കൂടി അപ്ഗ്രേഡ് ആയിട്ടുള്ള സോഫ വേർഷനാണ് വരുന്നത്. പുതിയ രണ്ട് മോഡൽസ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, ചാൾസ്റ്റൺ, ബിസ്മാർക്ക്. ഇപ്പോൾ ബിസ്മാർക്കിൻ്റെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഹെഡും ഇലക്ട്രിക് റിക്ലൈനറാണ്. പല ആളുകളും ഇലക്ട്രിക് റിക്ലൈനറുള്ള ഒരു ഹെഡും കൂടെയുള്ള ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ആ മോഡലിനകത്ത് എൽ ഷേപ്പോ അല്ലെങ്കിൽ ത്രീ പ്ലസ് ടു സെക്ഷനകത്ത് ഞങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. അതിനകത്ത് ത്രീ പ്ലസ് ടു വരുമ്പോൾ ത്രീ സീറ്റ് പവർ റിക്ലൈനർ ആയിരിക്കും, ടു സീറ്റ് സ്റ്റാറ്റിക് ആണ്. കോർണർ സെക്ഷനിൽ പോകുമ്പോൾ ഒരു സൈഡിൽ റിക്ലൈനർ ഉണ്ടാവും. അതാണ് അതിനകത്തുള്ള പാക്കേജ് ഡീൽ.
നല്ലൊരു ഇറ്റാലിയൻ ലെതർ സോഫ, ബിസ്മാർക്ക് എന്ന മോഡൽ നെയിമിലുള്ള ഈ ഒരു ഇറ്റാലിയൻ ലെതർ സോഫ ഇരിക്കാനായിട്ട് നടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ലംബർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും, നല്ല കംഫർട്ട് തരുന്ന പറഞ്ഞ ഇതാണ്. അതോടൊപ്പം നമുക്കിതിൻ്റെ ലെഗ് സപ്പോർട്ട്, ഹെഡ് സപ്പോർട്ട് ഇതെല്ലാം സെപ്പറേറ്റ്ലി നമുക്ക് ഇവർ സ്വിച്ചസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോമ്പിനേഷൻ വേണമെങ്കിൽ അങ്ങനെ സിംഗിൾ സ്വിച്ചസ് ആയിട്ട് അവൈലബിൾ ആണ്. അതോടൊപ്പം മറ്റൊരു ഫീച്ചർ എന്നാൽ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം ഇതിന് U S B C port, high സ്പീഡിൻ്റെ ചാർജ് ഇതിൻ്റെ അത് ബൈ ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം പ്രൈസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസാണ്. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് യൂറോയുടേത് ഇപ്പോൾ ഓഫറിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ത്രീ തൗസൻഡ് സെവൻ ഫിഫ്റ്റിക്കാണ്. ഇത് മറ്റൊരു മോഡലാണ്, വളരെ സിമിലാരിറ്റി ഉണ്ട്, പക്ഷേ ഡിഫറൻസസ് ഉണ്ട്. ചാൾസ്റ്റൺ എന്നാണ് ഈ ഒരു മോഡലിൻ്റെ പേര്. The difference is Bismarck അത് വളരെ സോഫ്റ്റ് ആയിട്ട് എന്നാൽ നടുവേദനക്കാർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇതിലേക്ക് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു സർഫസ് കുറച്ചുകൂടെ ഹാർഡറാണ്. അതായത് specially thinking about pregnant ladies, അവർക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഏക്കാനായിട്ടൊക്കെ ചിലപ്പോൾ സ- ചില സോഫ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇത് പക്ഷേ അങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ടാവാൻ സ- സാധ്യതയില്ല, കാരണം ഹാർഡായിട്ടുള്ള സർഫസാണ്. ഇതിനും മറ്റേതുപോലെ തന്നെ ഈ നമുക്ക് യു എസ് ബി ചാർജർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രൈസും എക്സാക്ട്ലി സെയിം ആണ്. നല്ല ഓഫർ ഈ ബിസ്മാർക്കിനുള്ള പോലെ തന്നെ ചാൾസ്റ്റണും നല്ല ഓഫർ ഇപ്പം കറൻ്റ്ലി നമ്മുടെ ഈ ഒരു ഷോപ്പിലുണ്ടാവുന്നതാണ്. അപ്പോൾ രണ്ട് പാക്കേജുകൾ നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തേത് ഹൈ എൻഡ് വേർഷൻ, ആ ഒരു ഓപ്ഷൻ കൂടി ഒന്ന് പറയാമോ?
മൂന്നാമത്തത് ഹൈ എൻഡ് വേർഷൻ ഞങ്ങൾ ഒരു ഫുൾ ഹൗസിൻ്റെ പാക്കേജിന് ഫോക്കസ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്കീമാണ്. അതായത് ഇപ്പോൾ വീട് മേടിക്കുന്ന ഒരു ത്രീ ബെഡ് ഹൗസ്, അവർക്ക് മൂന്ന് ബെഡും അവർക്ക് ഫർണിഷ് ചെയ്യണം. അതിനകത്ത് നിങ്ങളുടെ മാസ്റ്റർ റൂമിൽ കിങ്ങോ അല്ലെങ്കിൽ സൂപ്പർ കിങ്ങോ ബെഡ് പോവാം. അത് വിത്ത് സ്റ്റോറേജ് പോകണം, അല്ലെങ്കിൽ വിത്തൗട്ട് സ്റ്റോറേജ് പോവാം. പ്ലസ് അതിനകത്ത് സുപ്പീരിയർ നാച്ചുറൽ ഫില്ലിംഗ് ഉള്ള മാട്രസാണ് കൊടു തരുന്നത്. ഒരു നല്ലൊരു പ്രീമിയം മാട്രസാണ്. ബാക്ക് പെയിനിനെ കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ബേസിക് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു മാട്രസാണ്. പിന്നെ ഉള്ളത് സെക്കൻഡ് റൂമിൽ നിങ്ങൾക്ക് കിങ്ങോ അല്ലെങ്കിൽ ഡബിളോ പോകാം. അത് സ്റ്റോറേജോ നോൺ സ്റ്റോറേജോ പോകാം. തേർഡ് റൂമിൽ അവർക്ക് കിഡ്സിൻ്റെ റൂമാണെങ്കിൽ തന്നെ അവർക്ക് സിംഗിൾ ബെഡോ അല്ലെങ്കിൽ സ്മോൾ ഡബിൾ പോകാം. അതിനകത്തും സ്റ്റോറേജ് വേണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ നോൺ സ്റ്റോറേജ്. അപ്പോൾ പിന്നെ മാട്രസ് എല്ലാം സുപ്പീരിയർ മാട്രസ് ആണ്. അപ്പോൾ ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ബേസിക്കലി പല വി- ആൾക്കാരും സെക്കൻഡ് റൂമിലേക്ക് നല്ല മാട്രസ് മേടിക്കുന്നുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കണ്ടേക്കുന്ന കസ്റ്റമർ ബേസിനകത്ത് കണ്ടാണ് അവർ പേരൻസ് നാട്ടിൽ നിന്ന് വരുന്നു. അപ്പോൾ ഇവർക്ക് നല്ല മാട്രസ്, കാരണം അവർ നല്ല ഹാർഡ് മാട്രസിനകത്ത് സ്ലീപ്പ് ചെയ്ത് ഒരു ഇത് വന്ന കാരണം കൊണ്ട് ഇവിടെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു, ബാക്ക് പെയിൻ വരുന്നു. കാരണം നാട്ടിൽ പോക്കറ്റ് സ്പ്രിങ്ങോ ബോണസ് സ്പ്രിങ്ങോ സിസ്റ്റം ഇല്ല.
Okay.
അപ്പം പോക്കറ്റ് സ്പ്രിങ്ങിൽ തന്നെയാലും പില്ലോ ടോപ്പ് അല്ലെങ്കിൽ ബോക്സ് ടോപ്പ് ആയിട്ടുള്ള മാട്രസ് ആണ് ഞങ്ങൾ സെക്കൻഡ് റൂമിലേക്ക് കൊടുക്കുന്നത്. അപ്പം അന്നേരം പേരൻസിന് നല്ല കംഫർട്ടബിൾ ആകും. പിന്നെ തേർഡ് റൂമിലും കുട്ടികളുടെ റൂമിലാണെങ്കിലും നല്ല ഒരു റോയൽ കോയിലിന്റെ ഒരു ഓർത്തോപീഡിക് മാട്രസ് ആണ് കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് സ്റ്റോറേജ് മൂന്നിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതല്ല അവർക്ക് വേണമെങ്കിൽ അങ്ങനെ അവർക്ക് ഫ്ലെക്സിബിലിറ്റി കൊടുത്തിരിക്കുകയാണ്. Coming to our sofa side, നിങ്ങൾക്ക് ഞങ്ങളുടെ ഏത് സോഫ കളക്ഷൻസിന് എടുക്കാം. അപ്പോൾ അതായത് ഞങ്ങൾ പ്രീമിയം കളക്ഷൻസിലുള്ള സോഫാസ് ഏത് വേണമെങ്കിലും എടുക്കാം. അതിനകത്ത് ലെതറിനകത്തും റെസ്ട്രിക്ഷൻസ് ഇല്ല. കാരണം വെച്ചാൽ നല്ല ഇതാണ്. ഈ മോഡൽ ഞങ്ങളുടെ പുതിയ ലോഞ്ച് മോഡലാണ്, കൺട്രി എന്ന മോഡലാണ്. സ്ലീക്ക് ആം, പിന്നെ ഓപ്പൺ എൻഡ് സർഫസ് ആണ്, റോബോട്ടിക് ക്ലീനിങ് ആയുള്ള ഇതാണ്. അപ്പോൾ വളരെ മോഡേൺ കണ്ടംപററി ഡിസൈൻ ആണ്. ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സും നയൻറ്റി പെർസെൻറ്റും പുതിയ വീട്ടിലേക്ക് മാറുന്നവർക്കാണ്. അപ്പം നല്ലൊരു മോഡേൺ വരുന്നത്. പിന്നെ ഹെഡ് റിക്ലൈനിങ് ഓപ്ഷൻസ് ഉണ്ടാവും, ഫുട്ട് റിക്ലൈനിങ് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അതിനകത്ത് ഉണ്ടാവും. അതാണ് സോഫയിൽ. പിന്നെ ഞങ്ങൾ ലിവിംഗ് റൂമിലേക്ക് ഒരു കോഫി ടേബിൾ അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്ന നല്ല മോഡേൺ ഡിസൈൻ മാച്ചിങ് ആയിട്ടുള്ള ഒരു കോഫി ടേബിളാണ് അതിനകത്ത് കൊടുക്കുന്നത്. Coming to the dining section, extending dining table with four to six chair. അതായത് ചിലവർക്ക് ഫോർ ചെയർ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ സിക്സ് ചെയർ എടുക്കാം, സിക്സ് ചെയർ എടുക്കാം. ഞങ്ങൾ സിക്സ് ചെയർ ആണ് ഞങ്ങൾ പാക്കേജിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആ സിക്സ് ചെയറും സ്വിവൽ ബേസ് ആണ്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ചെയർ പുഷ് ചെയ്ത് മാറാണ്ട് തന്നെ ഇരുന്നിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ചെയറാണ് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് പാക്കേജ് ഡീലാണ് ഞങ്ങൾ അതിനകത്ത് കൊടുക്കുന്നത്. പ്ലസ് അതിനകത്ത് ഞങ്ങൾ ഹോം ഫൈനാൻസിങ്ങും കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് പ്രയർ യൂണിറ്റും കൊടുക്കുന്നുണ്ട്.
Very good.
അപ്പോൾ അവരെ സംബന്ധിച്ച് വേറെ എങ്ങും പോകേണ്ട ഒരു ആവശ്യമില്ല.
Okay.
മറ്റ് മൂന്ന് പാക്കേജ് ഞങ്ങൾ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു മൂന്ന് റിക്വയർമെന്റ് ബേസിലാണ്.
സോ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആയി എല്ലാവർക്കും കൂടെ.
വൺ സ്റ്റോപ്പ്. ഞങ്ങൾ ഇനി അടുത്തതായിട്ട് ഞങ്ങൾക്ക് കർട്ടൻസ് ഞങ്ങളുടെ പാക്കേജിനകത്ത് കടന്നു വരുന്നുണ്ട്. കാരണം വെച്ചാൽ നാട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ കർട്ടൻസ് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഇത് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു കമ്പനിയായിട്ട് ടൈപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ ഞങ്ങളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് വരുന്നത് ഗിഫ്റ്റ് വൗച്ചർ സ്കീമാണ്.
ഓക്കെ.
ആ ഗിഫ്റ്റ് വൗച്ചർ സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല ആളുകളും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ വീട് മേടിച്ചു കഴിയുമ്പോൾ ഒത്തിരി gift card, one four വണ്ണിൽ ഗിഫ്റ്റ് കാർഡ് കിട്ടുന്നുണ്ട്. അത് ഞ- ഞങ്ങളുടെ അടുത്ത് റെഡീം ചെയ്യാൻ പറ്റുമോ എഗനസ്റ്റ് the sofa മേടിക്കുന്നതിന്? പക്ഷെ ഞങ്ങൾക്ക് വൺ ഫോർ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് അതിന് ടൈപ്പ് ഇല്ല, കാരണം അവിടെ ഒത്തിരി കോസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ് കാർഡ് ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് Fifty euro, hundred euro, two fifty euro, five hundred euro, even thousand euro, അങ്ങനെ ഡിനോമിനേഷനിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളൊരു നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഒരു ഹൗസ് വാമിങ്ങിന് പോകുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഹൗസ് വാമിങ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്രണ്ട് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുനിന്ന് വന്ന് ഗിഫ്റ്റ് കാർഡ് മേടിക്കാം. ആ ഗിഫ്റ്റ് കാർഡ് മേടിച്ച് കഴിയുമ്പോൾ അവർ സോഫ എന്തെങ്കിലും മേടിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ആ സോ അവർ സോഫ മേടിച്ചിട്ട് പോകും. അവരുടെ ഇൻവോയ്സിന് എഗനസ്റ്റ് ആയിട്ട് ഞങ്ങളത് ഓഫ്സെറ്റ് ചെയ്യും.
Yes
അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ലയബിലിറ്റീനെ reduce ചെയ്യാൻ പറ്റും.
yes
കാരണം ഇപ്പോൾ വീട് മേടിക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫൈനാൻസ് ചെയ്തിട്ടാണ് പ്രൊഡക്ട്സ് മേടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് കുറേ ഗിഫ്റ്റ് കാർഡുകൾ കിട്ടുന്നു. ആ ഗിഫ്റ്റ് കാർഡ് അവർ ഓൾറെഡി എല്ലാ സംഗതി മേടിച്ചു കഴിഞ്ഞു. പിന്നെ ഗിഫ്റ്റ് കാർഡ് എക്സ്പയർ ആവാണ്ടിരിക്കാൻ വേണ്ടി അവർ അൺനെസസറി ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുന്നത്. ഇപ്പം ബിജോയ്ക്ക് മനസ്സിലാവുമായിരിക്കും, ഇപ്പം വീട് മേടിക്കുന്നവർക്ക് എല്ലാ മലയാളികൾക്കും financially because of the high price and inflation ഭയങ്കര ഒരു ഫൈനാൻഷ്യൽ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
yes crisis വരുന്നുണ്ട്. Yes
ഏഹ് ആ ഫൈനാൻഷ്യൽ സിറ്റുവേഷനിൽ ക്ലോസ് ഫ്രണ്ട്സിന് സഹായിക്കാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലില്ല. അപ്പോൾ ആ പ്രൊ- ആ ഒരു നീഡ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതുണ്ട്. ഓക്കെ, ഞങ്ങൾ വീട് മേടിക്കുന്നവരുടെ ഞങ്ങളടുത്ത് പറയുന്നുണ്ട്, ഓക്കെ നിങ്ങൾ സോഫയും ഇതൊക്കെ മേടിച്ചോ, നമുക്കൊരു കുറച്ച് എമൗണ്ട് പെൻഡിങ് നിർത്തിയിട്ട് ഞങ്ങൾ ഹോം ഫൈനാൻസിങ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ സോഫ മേടിച്ച് കഴിഞ്ഞിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഹോം ഫൈനാൻസിങ് ട്രിഗർ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഗിഫ്റ്റ് കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സാധനം ഞങ്ങളുടെ അടുത്ത് റെഡിയും ചെയ്താൽ അപ്പോൾ അവരെ സംബന്ധിച്ച് ബാലൻസ് പൈസ ഫൈനാൻസ്. അപ്പോൾ ഒരു ക്ലോസ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ടിനെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് കാർഡായിട്ടായിരിക്കും ഞങ്ങളിനി വരാൻ പോകുന്നത്.
option. Yes yes very good.
അതാണ് ഇതിൻ്റെ കൂടെ ഞങ്ങൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ എല്ലാവർക്കും അതൊരു ബെനിഫിറ്റാണ്. ഞങ്ങൾ അതേപോലെയാണ് ഞങ്ങൾ വൺ ഷോപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണ് ഞങ്ങളുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ടാർഗറ്റ്.
Very good. Rolls Royce കാറിൻ്റെ ഒരു കംഫർട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലിവിംഗ് റൂമിൽ ഇരിക്കണോ എങ്കിൽ ഈ പർട്ടിക്കുലർ മോഡൽ വോഗ് എന്നാണ് ഈ മോഡലിൻ്റെ പേര്. ആ സെയിം റോൾസ് റോയ്സിൻ്റെ ആ മെയിൽ സീറ്റിങ്ങിൻ്റെ മെറ്റീരിയലാണ് ഈ ഒരു സോഫയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് സോഫകളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഇത് ക്വൈറ്റ് എക്സ്പെൻസീവ് ആണ്. ഈ ഒറ്റ സോഫയുടെ റേറ്റ് എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് യൂറോ ആണ് എൻ്റെ M R P. But of course at the moment ലെ ഡിവാനോയിൽ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിഫ്റ്റീൻ ഹൺഡ്രഡ് യൂറോയുടെ ഓഫറാണ്. അതായത് ഈ ടെൻ തൗസൻഡ് യൂറോയുടെ ഈ ഒരു എക്സ്പെൻസീവ് സോഫ ഇപ്പോൾ ഇവർ സെല്ല് ചെയ്യുന്നത് എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ്. ഈ സോഫയുടെ മറ്റൊരു പ്രത്യേകത ഹൺഡ്രഡ് പെർസെൻറ്റ് അനലൈൻ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ആണ്. ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ടൈം എന്നൊരു പ്രൊഡക്ഷൻ ടൈം എന്ന് പറയുന്നത് എബൌട്ട് ഫൈവ് മന്ത്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്താൽ ഒരു നെക്സ്റ്റ് സിക്സ് മന്ത്സ് കൊണ്ട് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും. ബിനുവിന് ഈ ഒരു ഫർണിച്ചർ ഇൻഡസ്ട്രിയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുവാണ്. പുതിയൊരു വീട് മേടിച്ച് ഫർണിഷിങ് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് ടിപ്സ് അതും കൂടി ഒന്ന് പറയാമോ?
ടിപ്പായിട്ട് അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് പറയാനുള്ളത് ആളുകൾക്ക് കൺസേൺ ലെതർ സോഫേനെ കുറിച്ചാണ്. എന്തിന് ഇത്രയും ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള സാധനം മേടിക്കണം എന്നുള്ളത്. അത് ഒത്തിരി ഡിഫറൻസ് അതിൻ്റെ മാനുഫാക്ചറിങ്ങിലും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലും കംഫർട്ടിലുണ്ട്. ഞങ്ങൾ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. ഞങ്ങളുടെ കസ്റ്റമർ ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ലെതർ സോഫ മേടിച്ചിട്ട് ഇപ്പോഴും അത് ഹോൾഡ് ചെയ്തിട്ട് ഞങ്ങളുടെ അടുത്തുനിന്ന് ആ ബ്രാൻഡ് തന്നെ അന്വേഷിച്ചപ്പോൾ ഗൂഗിൾ സെർച്ച് ഞങ്ങളെ ഔട്ട്ലെറ്റ് കണ്ടിട്ട് ഞങ്ങളുടെ അടുത്ത് സോഫ മേടിച്ചിട്ടുണ്ട്. ആ കസ്റ്റമർ ഇരുപത്തിനാല് വർഷം മുമ്പ് മേടിച്ച സോഫ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, അതിൻ്റെ ആ മുറിയിലേക്ക് അടുത്ത് തന്നെ. അപ്പം ഞങ്ങൾ ആ കസ്റ്റമർ ഞങ്ങൾക്കൊരു വീഡിയോ ചെയ്തു. അപ്പം നമുക്ക് കൃത്യമായിട്ട് ആ കംഫർട്ട് അല്ലെങ്കിൽ ക്വാളിറ്റിയിലെ വ്യത്യാസം അറിയാം. രണ്ടാമത്തെ പോയിന്റ്, നമ്മളൊരു മേടിക്കുമ്പോൾ നമുക്ക് ഒരു പ്ലാൻ ഉണ്ടാക്കണം. അതായത് ഇപ്പം നമ്മളൊരു വീട് മേടിക്കാൻ നേരത്ത് മോർഗേജ് എടുക്കാണ്ട് വീട് മേടിക്കാൻ വേണ്ടി നമ്മൾ നോക്കിയാൽ ഉണ്ടാവുന്ന ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടി നമ്മൾ ചിന്തിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഫർണിഷ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഫൈനാൻസ് ചെയ്യാണ്ട് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റിയിൽ ഒത്തിരി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. Be brave to take the financial tools and invest in to the quality and the comfort. കാരണം വീട് മേടിക്കുന്നത് ഒരു ടൈമേ മേടിക്കുന്നുള്ളൂ. So take the right decision. അതാണ് രണ്ടാമത്തെ point.
So Binu, thank you for your time today. നല്ലൊരു സെഷൻ ആയിരുന്നു, നല്ല ഇൻഫർമേഷൻ ടിപ്പും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഇവിടെയൊക്കെ പറയാനായിട്ടുണ്ടോ as a conclusion?
As a conclusion ഞങ്ങൾ പറയാൻ വേണ്ടുന്നത്, നമ്മുടെ എല്ലാ മലയാളീസും വീട് മേടിക്കുന്നത് ഒരു nearly half a million five hundred thousand euro ആണ്. ഈവൻ ഔട്ട്സൈഡ് ഡബ്ലിൻ നല്ല വില കൂടി. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ ഒരു ബ്യൂട്ടി വരുന്നത് ആ ഹൗസിൻ്റെ ഇൻറ്റീരിയർ പാർട്ടാണ്. കാരണം ഒരു മൈക്രോ മാനേജ്മെൻറ്റ് ഒരു രണ്ടുപേര് വർക്ക് ചെയ്യുമ്പോൾ അവർക്കത് മാനേജ് ചെയ്യാനുള്ള സ്കില്ലും ഉണ്ടാവില്ല, ടൈമും ഉണ്ടാവില്ല. There comes our skills, experience, products and service. ഇപ്പം നിങ്ങളുടെ ആ വീടിനെ ഒരു ഡ്രീം ഹോമാക്കി മാറ്റാൻ ഏറ്റവും നല്ലത് അതിൻ്റെ ഫിറ്റ് ഔട്ട്സ് അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് ഫർണിഷിംഗ് കൂടിയാണ്. അതാണ് ഞങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ come to our shop, follow our Facebook and our social media platform, website. You give lot of information and will be coming with you with more innovative products and information to convert your home house to home. Thank you.
Thank you, thank you.